വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. എന്തായി അമ്പ, കണ്ണനെവിടെ? തനിക്കരികിലേക്ക് നടന്നെടുത്ത അംബാലികയുടെ പിന്നിലേക്ക് തല നീട്ടി നോക്കിക്കൊണ്ട് സരസ്വതി തിരക്കി. കണ്ണനും മോളും അവിടെ ഇല്ലമ്മേ. അവർ രണ്ടാളും കോളക്കരയിലേക്കോ മറ്റോ പോയെന്നാ തോന്നുന്നത്. ശരി, നീ പോയി എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ. പാവം കുട്ടി, അമ്മയും അച്ഛനും ഒട്ടും നിരീക്കാതെ പോയി. അതിൻ്റെ സങ്കടത്തിലാവും അവൻ. അമ്പ നടന്നു നീങ്ങിയ വഴിയെ നോക്കി സരസ്വതി മെല്ലെ പറഞ്ഞു. കുട്ടികളെ പോയിട്ട് എത്ര നാളായി, ഒന്ന് വിളിക്കുക കൂടി ചെയ്തില്ലല്ലോ. സാവിത്രി ജാനുവിനെ നോക്കി പരിഭവിച്ചു. മരണമൊക്കെ അല്ലേ ചേച്ചി, അതാവും അവർ വിളിക്കാത്ത. പിന്നെ ആ മോളുടെ കയ്യിൽ ഫോണും ഇല്ലല്ലോ. അവർ വിളിക്കേണ്ടവരെ വിളിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവരെ തേടി ഒരു സ്വരം എത്തിയത്. രണ്ടാളും ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കി. വാതിൽപ്പടിയിൽ ഗൗരവം പൂണ്ട മുഖവുമായി നിന്നിരുന്ന ആളെ കണ്ട് രണ്ടാളും ഞെട്ടിപ്പോയി. കേശവൻ രണ്ടാളെയും അടിമുടി ഇരുത്തി നോക്കിക്കൊണ്ട് സാവിത്രിയമ്മ ഇരുന്ന ചെയറിൻ്റെ അരികിലേക്ക് നടന്നെടുത്തു. ഞാൻ പറഞ്ഞത് നിന്റെ മോൻ്റെ കാര്യമാണ്. അവർ രണ്ടാളും മുറയ്ക്ക് ഇന്ദ്രനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അല്ലേലും ഇനി നമ്മളെ വിളിച്ചിട്ടെന്തിനാ? ഒരു നെടുവീർപ്പോടെ അതും പറഞ്ഞ് സാവിത്രിയുടെ അരികിൽ കിടന്നിരുന്ന മറ്റൊരു ചെയറിലേക്കായിരുന്നു. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി അഥവാ കണ്ണൻ അങ്ങനെ ചെയ്താലും മോളങ്ങനെ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. ദേ ജാനു പറഞ്ഞ പോലെ മോളുടെ കയ്യിൽ ഫോണില്ലല്ലോ, അതാവും മോൾക്ക് നമ്മളാരെയും വിളിക്കാൻ പറ്റാത്ത. അതെന്താ നാഗർമഠത്തിൽ ആരുടെ കയ്യിലും ഫോണില്ലേ? ഒരു കോള് ചെയ്യാൻ അവൾ ഫോൺ ചോദിച്ചാൽ അവിടെ ആരും അവൾക്ക് ഫോൺ കൊടുക്കില്ലേ? ഏ, ഇതതൊന്നും അല്ല സാവിത്രി, എനിക്കറിയാം, മനഃപൂർവ്വം നമ്മളെ വിളിക്കാത്തതാ. സോയ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി വെറുതെ എന്തിനാ ഉള്ള വ്യധി ഒന്നുകൂടെ കൂട്ടുന്നത്? കേശവന്റെ പരാതിയും പരിഭവവും എല്ലാം കേട്ടിരുന്ന സാവിത്രി അയാളെ നോക്കി ഒരാശ്വാസം എന്നോണം പറഞ്ഞു. എനിക്കൊരസുഖവും ഇല്ല.
ഈ വണ്ടിയെ ഇനിയും വർഷങ്ങളോടും. സാവിത്രിയെ കണ്ണുകൾ കൂർപ്പിച്ചൊന്ന് നോക്കി പറഞ്ഞുകൊണ്ട് പതിയെ തന്നെ അവിടെ കിടന്നിരുന്ന ചാരുകസയിലേക്ക് ചാഞ്ഞു കിടന്നു. പാവം ആ കുട്ടി വിളിക്കാത്തതിൽ നല്ല മനക്ലേശമുണ്ട് ഇദ്ദേഹം. എന്നാലും കുട്ടികളെന്താ തിരികെ ഒന്ന് വിളിക്കാത്ത? കേശവൻ്റെ സങ്കടം കണ്ട് വിഷമം തോന്നിയ സാവിത്രി മനസ്സിൽ സ്വയം ആത്മകഥിച്ചു പോയി. ജാനുവമ്മ എല്ലാം നോക്കി കണ്ടുകൊണ്ട് വിഷമമുറ്റിയ മുഖത്തോടെ അടുക്കള ഭാഗത്തേക്ക് നടന്നു നീങ്ങി. ഇതേ നേരം പോലീസുകാരുടെ മുന്നിൽ വിതുമ്പലോടെ ഇരിപ്പാണ് രശ്മി. ഒപ്പം ചന്ദ്രനും ജയന്തിയും രുദ്രിയും രാഘവനും ഒക്കെയുണ്ട്. നിങ്ങളുടെ മകൻ ദീപകിന് ധാരാളം സാമ്പത്തിക ഇടപാടുകളുണ്ടല്ലേ? ഉണ്ട്. ഓക്കെ. അല്ല, ഈ ദീപകിന് എന്താ പണി? പ്രത്യേകിച്ച് പണിയൊന്നുമില്ല സാറ്. അപ്പോൾ പിന്നെ അയാൾക്ക് വേണ്ട പണം ആരാ കൊടുക്കുന്നത്? ചന്ദ്രൻ്റെ വെളിപ്പെടുത്തൽ കേട്ടിരുന്ന എസ് ഐയുടെ മുഖം ചുളിഞ്ഞു. ഞാനാ സാറേ അവനുള്ള പണം നൽകുന്നത്. പെട്ടെന്ന് വാതിൽപ്പടിയിൽ നിന്നും ഒരു വൃദ്ധയുടെ സ്വരം അവരെ തേടിയെത്തി. ഇത് വാതിൽപ്പടിയിൽ നിന്നിരുന്ന സരസ്വതിയെ കണ്ട് എസ് ഐയുടെ നെറ്റി ചുളിഞ്ഞു. എൻ്റെ അമ്മയാ സാറേ. വരൂ. ദീപകിൻ്റെ അമ്മാമ്മ. അതെ. ദീപകിന് പണം നൽകുമ്പോൾ അത് എന്തിനാ അവനത് വാങ്ങുന്നതെന്ന് നിങ്ങൾ അവനോട് ചോദിച്ചില്ലേ? ചോദിച്ചിരുന്നു. എന്നിട്ട്? സരസ്വതിയുടെ മറുപടി കേട്ട് എസ് ഐ മറുചോദ്യം ചോദിച്ചു. അന്നേരം അവൻ അവൻ്റെ കോളേജിലെ കാര്യങ്ങൾ എടുത്തിടും. പഠിക്കാൻ ആവശ്യത്തിനാ പണം വേണ്ടതെന്ന് പറയും. ദേ ഇവളോട് ചോദിച്ചാൽ അത് തന്നെയാവും സാറെ മറുപടി കിട്ടുക. അപ്പോൾ ദീപകിൻ്റെ ഈ വഴിവിട്ട പോക്കിന് കുട ചൂടിയത് അവൻ്റെ അമ്മ തന്നെയായിരുന്നു അല്ലേ? സാർ അത് പിന്നെ. എസ് ഐയുടെ ചോദ്യം കേട്ട് രശ്മി ആകെ പതറിപ്പോയി. ഇവരെല്ലാം കണക്കാ സാറേ. പിള്ളേര് പറയുന്നതാ ഇവർക്ക് വേദവാക്യം. ദേ കണ്ടില്ലേ, അടിക്കത്തുടിക്കല്ലേ എൻ്റെ മോൻ ഞങ്ങളെ വിട്ടു പോയത്. ദേ ഇവറ്റകളാരും തന്നെ അവനൊന്ന് നല്ലത് പറഞ്ഞ് മനസ്സിലാക്കി അവനെ നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. പാവൻ്റെ കുട്ടി. സരസ്വതിയമ്മ തനിക്ക് മുന്നിലിരുന്ന ഉദ്യോഗസ്ഥരോട് ചെറു വിതുമ്പലോടെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഓക്കെ ഓക്കെ, അമ്മ കരയാതെ. ശരിയാ അമ്മ പറഞ്ഞത്. ദീപകിൻ്റെ മരണത്തിന് ശരിക്കും ഉത്തരവാദി അയാളുടെ പാരൻസ് തന്നെയാണ്. അതെനിക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ ബോധ്യമായി. സാർ അല്ല, ഞാൻ ഞാൻ ഞങ്ങൾ ഞങ്ങളല്ല കൊന്നതാ എൻ്റെ മോനെ. ഷട്ടപ്പ്. ചെയ്യേണ്ടതൊക്കെ ചെയ്ത് സ്വന്തം മകനെ മരണത്തിലേക്ക് തള്ളിവിട്ടതും പോരാഞ്ഞിട്ട് നിങ്ങളിരുന്ന് പ്രസംഗിക്കുന്നു. തൻ്റെ മുന്നിലിരുന്ന് കണ്ണീർ വാർക്കുന്നവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് എസ് ഐ സംസാരിക്കെ അവർ അല്പം പേടിയോടെ ചന്ദ്രനെ പറ്റിച്ചേർന്ന് നിന്നു.
പിന്നെ എല്ലാം വേഗന്നായിരുന്നു. ദീപകിൻ്റെ മരണം വെറുമൊരു ആത്മഹത്യയായി പോലീസ് എഴുതിത്തള്ളി. ദീപകിൻ്റെ മരണത്തോടു കൂടി രശ്മി കുറച്ചൊക്കെ ഒതുങ്ങി. ദിവ്യ ഇപ്പോഴും രാഘവേന്ദ്രനെ നേടാനായി ഓരോരോ കൊനിഷ്ഠമായി വൃന്ദയ്ക്ക് പിന്നാലെ നടപ്പുണ്ട്. ദേ ഈ കഞ്ഞി കുടിക്കുന്ന നാത്തൂനെ. എനിക്ക് വേണ്ട ജയന്തി. ജയന്തി വച്ചു നീട്ടിയ ഭക്ഷണം ഒരു തരി പോലും കഴിക്കാതെ രശ്മി നിരസിച്ചു. എന്താ നാത്തൂനെ ഇത്? നിങ്ങളൊന്നും കഴിക്കാണ്ട് ഇങ്ങനെ പട്ടിണി കിടന്നാ പോയവർ തിരിച്ചു വരുമോ? അവൻ വരില്ലായിരിക്കും. പക്ഷെ എനിക്ക് എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അരികിലേക്ക് പോവാലോ. എന്താ നാത്തൂനെ ഇത്? ജയന്തി നൽകിയ ആഹാരം കഴിക്കാൻ വിസമ്മതിച്ചിരുന്ന രശ്മിയുടെ മറുപടി ജയന്തിയെ ഒത്തിരി വേദനിപ്പിച്ചു. എനിക്ക് സഹിക്കാനാവണില്ല ജയന്തി. എൻ്റെ കുഞ്ഞ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇതവൻ്റെ ചതിയാ, എനിക്ക് ഉറപ്പാ. എൻ്റെ മോനെ അവൻ തന്നെയാ കൊന്നത്. ജയന്തിയെ നോക്കി വിതുമ്പി കരഞ്ഞുകൊണ്ടും പിന്നെ ആരോടൊക്കെയുള്ള വാശിയുടെ കണ്ണുകൾ അമർത്തി വലം കൈയാൽ തൂത്തുകൊണ്ട് രശ്മി തനിക്ക് മുന്നിലിരുന്ന ജയന്തിയെ നോക്കി ഉറപ്പോടെ പറഞ്ഞു. ആര്? ആരുടെ കാര്യം നാത്തുനി പറയണേ? കണ്ണൻ. അവനാ എൻ്റെ മോൻ ദീപുവിനെ ഇരു ചെവി അറിയാതെ കൊന്ന്. ചോ, ഈ നാത്തൂൻ്റെ ഒരു കാര്യം. വെറുതെ നടക്കണ ചെറുക്കനെ പറ്റി ഇല്ലാത്തതും വല്ലാത്തതും പറയരുത് കേട്ടോ. രശ്മിയുടെ വാക്കുകൾ കേട്ട് അരിശം കയറിയ ജയന്തി രശ്മിയെ നോക്കി കടുപ്പിച്ച് തന്നെ മറുപടി നൽകി. ഞാൻ പറഞ്ഞത് സത്യാ ജയന്തി. അവൻ, ആ കണ്ണൻ, അവൻ തന്നെയാ എൻ്റെ മോനെ കൊന്നത്. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. ഒരിക്കൽ അവൻ എൻ്റെ മുഖത്ത് നോക്കിയാ കൊല്ലൂന്ന് വെല്ലുവിളിച്ചേ. അതോ നാത്തൂൻ്റെ മോൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലാഞ്ഞിട്ടല്ലേ നാത്തൂനെ? പിന്നെ കണ്ണൻ അന്നങ്ങനെ വെല്ലുവിളിച്ച പോലെ ആരെല്ലാം നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് നിന്ന് അവനെ നോക്കി വെല്ലുവിളിച്ച് മടങ്ങിപ്പോയിരിക്കുന്നു. എന്തിനേറെ പറയണു, ദീപുവിൻ്റെ ശല്യം ഒട്ടും സഹിക്കാതെ ഈ വീട്ടിനുള്ളിലെ ഞാനും രാഘവേട്ടനും ചന്ദ്രേട്ടനും അമ്മയടക്കം നാത്തൂൻ്റെ മുന്നിൽ വച്ചിട്ടല്ലേ അവനെ കൊല്ലൂന്ന് പറഞ്ഞിട്ടുള്ളേ. എന്തിന്, നാത്തൂൻ്റെ സഹോദരൻ വരെ അവൻ്റെ കഴുത്തിനൊരിക്കൽ നാത്തൂൻ നോക്കി നിൽക്കെ കുത്തിപ്പിടിച്ചിട്ടില്ലേ? അന്നേരത്തെ ദേഷ്യത്തിന് പറയുന്നതും ചെയ്യുന്നതും അതൊക്കെ. അല്ലാതെ അവനെ കൊല്ലണമെന്ന ഉദ്ദേശം ഇവിടെ ആർക്കും ഇല്ല നാത്തൂനെ. എന്നാ അതുപോലെയല്ല അവൻ, ആ കണ്ണൻ. അവൻ ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്യും, അതെനിക്ക് ഉറപ്പാ ജയന്തി.
എല്ലാത്തിനും കാരണം ആ വൃന്ദയെന്ന് പറയുന്നവളാ. എൻ്റെ മോൻ അവളെ ഒന്ന് നോക്കിപ്പോയി, അതിനാ അവൻ എൻ്റെ കുഞ്ഞിനെ കൊന്ന്. അവൾക്ക് ആ വൃന്ദയ്ക്ക് വേണ്ടിയിട്ടല്ലേ അവൻ ഈ പാതകം എന്നോട് കാട്ടിയത്. നീ കണ്ടോ ജയന്തി, ആ പെണ്ണിനെ അവന് വിവാഹം കഴിക്കാനാവില്ല. ഞാൻ അനുഭവിക്കണ ഇതേ വേദന അവനും അറിയും. ഇതൊരമ്മയുടെ ശാപ. ഈ ശാപത്തിൽ നിന്നും അവൻ അത്ര പെട്ടെന്ന് ഓടിയൊളിക്കാനാവില്ല. ഓ പിന്നെ നാത്തൂൻ ശപിച്ചെന്ന് കരുതി ഇപ്പൊ തന്നെ ആ വൃന്ദ ഭസ്മായി പോകാൻ പോവല്ലേ. നാത്തൂൻ ഓരോ കോമഡി പറഞ്ഞ് എന്നെ രാത്രി ചിരിപ്പിക്കാൻ നോക്കാതെ ദേ ഈ കഞ്ഞി അങ്ങ് കുടിച്ച് കിടക്കാൻ നോക്ക്. എനിക്ക് അടുക്കളയിൽ പിടിപ്പത് പണി കിടക്കുക. നാളെ മുതൽ ബലിതർപ്പണം തുടങ്ങാം. അതിനാൽ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കിടക്കാൻ. രശ്മിയുടെ വർത്തമാനം കേട്ട് ചിരി പൊട്ടിയ ജയന്തി തൻ്റെ കയ്യിലെ കഞ്ഞിയടങ്ങിയ പാത്രം അവിടെ കിടന്ന മേശമേൽ വച്ചുകൊണ്ട് അതും പറഞ്ഞ് അവിടെ നിന്നും വേഗം നടന്നകന്നു. ഹും, അവൾക്ക് ഞാൻ പറയുന്ന കേട്ടിട്ട് ചിരി വരുവാന്ന്. എന്നെപ്പോലെ ഒരു കാലം നീയും അവൻ്റെ പക അറിയടി. അന്നേരം നിനക്ക് ബോധ്യാവും എൻ്റെ ഈ വാക്കുകളായിരുന്നു ശരിയെന്ന്. ജയന്തി നടന്നകലുന്നത് നോക്കിയിരുന്ന രശ്മി അരിശത്തിൽ സ്വയം ആത്മകഥിച്ചു. പിന്നെ അവർ പറഞ്ഞു എന്ന് കരുതി ദൈവം കണ്ണനെ ശിക്ഷിക്കാനായിട്ട് അങ്ങ് പോവല്ലേ. ഇനി അഥവാ കണ്ണൻ അത് ചെയ്തതെങ്കിൽ അവന് ദൈവം പുണ്യം നൽകി അനുഗ്രഹിക്കും. അത്രയ്ക്കുണ്ട് ആ ദീപു ചെയ്തു കൂട്ടിയ പാതകങ്ങൾ. അന്ന് അവനെ തിരുത്താതിരുന്നതിനുള്ള ശിക്ഷയാ നാത്തൂനിപ്പോൾ അനുഭവിക്കുന്നത്. ഇതവർക്ക് ദൈവം തന്നെ നൽകിയ ശിക്ഷയാ. എന്നിട്ട് അത് മനസ്സിലാക്കി ഒതുങ്ങിക്കൂടി ജീവിക്കാൻ നോക്കാതെ ആ ചെക്കനെ ശപിക്കാൻ നടക്കുന്നു. കഷ്ടം തന്നെ ഇവരുടെ കാര്യം. ഓഹ്, ഇവർ ശപിച്ചു എന്ന് കരുതി അവനുടനെ എരിഞ്ഞു പോവാൻ പോവല്ലേ. അടുക്കളയിലേക്ക് നടക്കും വഴി രശ്മി പറഞ്ഞ ഓരോ കാര്യങ്ങളെപ്പറ്റി ഓർത്ത് ജയന്തി സ്വയം ആത്മകഥിച്ചു. തുടരും.